ആരോഗ്യവകുപ്പ് മന്ത്രി ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പാളുകയാണ് എന്ന് വിവിധ ആശുപത്രികളിൽ നിന്ന്, വിവിധ ജില്ലകളിൽ നിന്ന്, വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കേരളത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും ആരോഗ്യരംഗത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണെന്ന് ബോധ്യമായിരിക്കുന്നു. എല്ലാ മെഡിക്കൽ കോളേജിലും കുഴപ്പമാണ്. എല്ലാ മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രികളിലും മരുന്ന് ക്ഷാമം രൂക്ഷമായുണ്ട്. എല്ലാ ആശുപത്രികളിലും സർജിക്കൽ എക്യുപ്മെന്റ്സ് ഇല്ല. ഞാൻ പറഞ്ഞു, സർജറി ചെയ്താൽ കെട്ടാൻ തുന്നാനുള്ള നൂല് പോലും ആ ഈ രോഗി മേടിച്ചുകൊണ്ട് വരണം. ഇന്നിപ്പോൾ എഴുതിയിട്ടുണ്ടല്ലോ, മോളിൽ നിന്ന് പരിക്കേറ്റ് വീണ ഒരാൾക്ക് എൺപത്തി എണ്ണായിരം രൂപ പാവപ്പെട്ട കുടുംബം കൊടുക്കേണ്ടി വന്നു. അങ്ങോട്ട് ഓപ്പറേഷൻ നടത്തണമെങ്കിൽ അങ്ങോട്ട് കാശ് കൊടുക്കണം, ഇല്ലെങ്കിൽ സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചു കൊണ്ടുപോകണം എന്നുള്ള സ്ഥിതിയിലേക്കാണ് കേരളത്തിലെ എല്ലാ ആശുപത്രിയിലും എത്തിച്ചിരിക്കുന്നത്. മന്ത്രി അതിന് പറഞ്ഞ ന്യായീകരണം എന്താ? സ്വകാര്യ ആശുപത്രിയിൽ സാധനം വാങ്ങിക്കുന്ന വേഗത്തിൽ മേടിക്കാൻ പാടില്ലെന്ന്. ഇത് തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് കൊല്ലമായി രണ്ടു മൂന്ന് കൊല്ലമായി ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിയമസഭയിൽ ഇത് പറഞ്ഞതാണ്, ഇരുപത്തഞ്ചിൽ പറഞ്ഞതാണ്, ഇപ്പോഴും പറഞ്ഞതാണ്. ഇതെങ്ങനെയാണ് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇൻഡന്റ് കൊടുക്കുകയാണ് ഓരോ ആശുപത്രിയിൽ നിന്നും. ആ ഇൻഡന്റ് കളക്ട് ചെയ്തിട്ടാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ടെൻഡർ വിളിക്കുന്നത്. ആ ടെൻഡർ ഈ സാധനം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യാണ് ഓരോ സാധനങ്ങളും. ഇല്ലേ അതാത് സമയത്ത് അവർ സപ്ലൈ ചെയ്യാണ്. ഓരോ മാസത്തിനു മുമ്പ് സപ്ലൈ ചെയ്യേണ്ട സാധനങ്ങളുണ്ട്. ഇതിനെന്താ സംവിധാനം? അതിനാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഉണ്ടാക്കിയത്. ഇതെല്ലാം ഭംഗിയായി കേരളത്തിൽ നടന്നു പോയിരുന്നു. അതൊന്നും ഇപ്പം നടക്കുന്നില്ല. പ്ലാൻ ഫണ്ട് തന്നെ കട്ട് ചെയ്തു ആരോഗ്യരംഗത്തേക്ക്, ആവശ്യമായ പണം കൊടുക്കുന്നില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് സംസ്ഥാനത്തിന് യാതൊരു സാമ്പത്തിക പ്രതിസന്ധിയില്ല, ധനപ്രതിസന്ധി ഉണ്ടെന്ന് പറയുന്നത് വികസന വിരുദ്ധരാണെന്നാണ്. അപ്പോൾ കേരളത്തിലെ ഈ പറയുന്ന സർക്കാർ ആശുപത്രികൾ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട രോഗികൾ വരുന്ന ഈ കേരളത്തിൽ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എന്ന സത്യം അത് യാഥാർത്ഥ്യമാണ്. അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നതിന് പകരം ന്യായീകരണ പരിപാടിയും ആ മറ്റേ പി ആർ മാനേജ്മെന്റും അതാണ് ആരോഗ്യരംഗത്ത് ആരോഗ്യരംഗത്തെ നശിപ്പിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം പി ആർ ആണ്, പി ആർ വർക്കാണ്. ഇല്ലാത്തത് പൊലിപ്പിച്ച് കാണിക്കുന്ന പി ആർ വർക്ക് നടത്തി അധികം നാൾ ആളുകളെ കബളിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഞങ്ങൾ ഇന്ന് health commission U D F പ്രഖ്യാപിക്കുകയാണ്. ആ ഹെൽത്ത് കമ്മീഷൻ ഗൗരവമായ പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകൾ ഉൾപ്പെടുന്ന ഹെൽത്ത് കമ്മീഷനാണ് യു ഡി എഫ് എന്ന് പ്രഖ്യാപിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഹെൽത്ത് കോൺക്ലേവ് നടത്തും. ഗൗരവത്തോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിലെ ആരോഗ്യരംഗത്തെ സമീപിക്കുകയാണ്. ഞങ്ങൾ നേരത്തെ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ കൂടി ഗൗരവത്തോടുകൂടി സർക്കാർ ഇതിനോട് സമീപിക്കണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
എന്ത് ഹെൽത്ത് കമ്മീഷന്റെ ഉദ്ദേശം എന്താണ്?
ഹെൽത്ത് കമ്മീഷൻ വിശദമായ പഠനം, കേരളത്തിലെ ആരോഗ്യരംഗത്തെ തകർച്ച എന്താണ് കാരണമെന്നുള്ള വിശ എക്സ്പേർട്ടുകളുടെ പഠനമാണ്. പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകളാണ്, പൊതുജന ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട്, രാഷ്ട്രീയക്കാരുടെ കമ്മീഷനല്ല.
എക്സ്പേർട്ട് കമ്മീഷനാണ് ഹെൽത്ത് കമ്മീഷൻ.
അപ്പോൾ ഈ സാമ്പത്തികമായിട്ടുള്ള ഒരു പരാധീനത അവിടെ നിലനിൽക്കുക തന്നെയാണ്.
അല്ലാതെ എന്തുകൊണ്ടാണ് അല്ല ഗവൺമെന്റ് മുഖ്യമന്ത്രി ആ നിലമ്പൂരിൽ പറഞ്ഞ അതല്ലല്ലോ, സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല, സാമ്പത്തിക ധനപ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നവർ എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, വികസന വിരുദ്ധരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനാണ് എപ്പോഴും പറയാറുള്ളത് ധനപ്രതിസന്ധി ഉണ്ടെന്ന്. അതില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പിന്നെ ഇപ്പൊ ബുദ്ധിമുട്ടുണ്ടെന്ന് എങ്ങനെ പറയണത്? നിലമ്പൂർ ഇലക്ഷൻ പറഞ്ഞത് ഒരു കുഴപ്പമില്ലെന്നാ അല്ലേ? ഒരു കുഴപ്പമില്ല, കേരളത്തിൽ ഒരു കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ആശുപത്രി കാശ് കൊടുക്കണ്ടേ, പ്രയോറിറ്റി വേണ്ടേ? എന്തിനാ പി എസ് സി മെമ്പർമാരെ ശമ്പളം കൂട്ടിയല്ലോ, അത് മുൻഗണനയാണോ? കാശില്ലെങ്കിൽ എന്തിനാ അത് കൂട്ടി കൊടുത്ത്? നാല് പെൻഷനും കൂട്ടി കൊടുത്തു. പിന്നെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്ത കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങൾ അതുപോലെ ചെയ്ത് അതിനൊക്കെ പൈസ ഉണ്ട്, ഇതിന് പൈസ ഇല്ല. അപ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ ഇതെല്ലാം മേടിച്ചോണ്ട് വന്ന ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്ക്, അതാണ് ചോദ്യം.